നമസ്കാരം, malayalammedia.live സ്വാഗതം. സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് vdsatheesan. RSS നേതാക്കളെ കാണാൻ മുഖ്യമന്ത്രി ADGPയെ പറഞ്ഞുവിട്ടുവെന്ന ഗുരുതര ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGP Ajith കുമാറിനെയും സംരക്ഷിക്കുന്നതിനെതിരെയാണ് VD Satheesan ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGP Ajith കുമാറിനെയും സംരക്ഷിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഭയന്നിട്ടാണോ അവരെ? എനിക്കിന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, 2023 മെയ് 20 മുതൽ 22 വരെ തൃശ്ശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSSൻ്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ RSSൻ്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു. ആ RSS general സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ ADGP law and ഓർഡറിൻ്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു. അതാണ് ചോദ്യം. അതായത് ഹോട്ടൽ ഹയാത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ ADGP ഇദ്ദേഹത്തെ കാണാൻ പോയത്, ദത്താത്രേയ ഹൊസബളയെ കാണാൻ പോയത്. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP law and order വഴി RSS general സെക്രട്ടറിയോട് സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയച്ചത്? അതിന് കേരളത്തിലെ ഒരു RSS നേതാവ്, തിരുവനന്തപുരത്തുള്ള ഒരു RSS നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത്? ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത്. ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള BJPയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു. അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ? തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. അഴിഞ്ഞാടിയത് എപ്പോ മുതല? രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു, തൃശ്ശൂർ പൂരം കലക്കിയത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ADGP Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ DGP മുതൽ ഇടപെടും. പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGP എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക അവിടെ എന്താ നടക്കുന്നതെന്ന്. കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത്. അപ്പൊ ഈ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ ADGP അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ഇടപെട്ടില്ല? എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പോ തൃശ്ശൂർ പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി pinarayi vijayanന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ADGP. അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി, കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ADGP Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്.